നിങ്ങളൊരു ഫുട്ബോൾ ആരാധകരാണോ? നിങ്ങൾക്ക് ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ ന്യൂസസ് എല്ലാം ദിവസം അറിയണമെന്നുണ്ടോ? എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ ലൈക്ക് ചെയ്തിട്ട് മാത്രം ഒന്ന് കാണാനായി ശ്രമിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എന്തായാലും ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഒഡീഷ എഫ് സിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഒഡീഷ എഫ് സി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ 2 മാസമായിട്ട് അവരുടെ പ്ലേയേഴ്സിനൊന്നും സാലറി പോലും കൊടുക്കുന്നില്ല. എല്ലാവരും പോസ്റ്റ് ചെയ്തിങ്ങനെ വെച്ചിരിക്കുമായിരുന്നു. സോ എന്തായാലും ഫൈനലി നമുക്കറിയാൻ സാധിക്കുന്ന കാര്യം, ആ ഒരു പോസ്റ്റ് അവരുടെ അടുത്ത് മാറ്റിയിട്ടുണ്ട്. പ്ലേയേഴ്സിനെല്ലാം സാലറി കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നതരത്തിലുള്ള വാർത്തയാണ് ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും അതൊരു പോസിറ്റീവ് ന്യൂസായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതായത് ISL തുടങ്ങും എന്നത് എനിക്ക് ഉറപ്പ് നൽകുന്നൊരു സൂചനയാണ് അത് എന്ന് തന്നെ പറയണം. സോ എന്തായാലും ഒഡീഷ FC തിരിച്ചു വരുന്നു. ഒഡീഷ വളരെ നല്ലൊരു ക്ലബ്ബാണ്, വളരെ നല്ല രീതിയിൽ ഇന്ത്യ വർക്ക് ചെയ്യുന്ന ക്ലബ്ബാണ്. അതുപോലെ തന്നെ അവിടുത്തെ ഒഡീഷയിലെ സ്പോർട്സ് നല്ല രീതിയിൽ ഫുട്ബോളിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ അവർ വുമൺസ് ടീം നല്ലതാണ്. സോ അങ്ങനൊരു ക്ലബ്ബ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് തന്നെ പറയണം. അവർ അടച്ചുപൂട്ടി പോകുക എന്ന് പറയുന്നത് നമുക്കൊരു ഹൃദയ വേദകമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. സോ എന്തായാലും നമുക്കിനി അടുത്ത അപ്ഡേറ്റ് നോക്കാം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടൊരു അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം ഈ ഒരു നാഷണൽ ടീം കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് ഒരേ ഒരു താരമേ ഉള്ളത്, ഡാനിഷ് ഫാറൂഖാണ്. സോ എന്തായാലും അതൊരു ഞെട്ടിക്കുന്ന ഒരു സെലക്ഷൻ ആയിരുന്നു എന്ന് തന്നെ പറയണം. അതിനകത്ത് ഇന്നത്തെ മാച്ച്, അതായത് ഇറാൻ ഇന്ത്യ മാച്ച് 3-0 ഇന്ത്യ പരാജയപ്പെട്ടു. നമ്മൾ എന്ത് തരത്തിലുള്ള കളിയാണോ, ഖാലിദ് ജമീലിൻ്റെ ആ ഒരു തരത്തിലുള്ള എന്ത് തരത്തിലുള്ള കളിയാണോ ആ ഒരു തരത്തിലുള്ള കളി നമുക്ക് കാണാൻ സാധിച്ചൊരു 60 മിനിറ്റ് വരെ. സോ അതിനുശേഷം നമ്മുടെ കയ്യിൽ നിന്ന് പോയി എന്ന് തന്നെ പറയണം. എന്തായാലും ഇന്ത്യ 3-0 പരാജയപ്പെട്ടിരിക്കുന്നു. എന്തായാലും ഡാനിഷ് ഫാറൂഖ് ഈ ഒരു മാച്ചിൽ ഏതാണ്ട് 60 മിനിറ്റോളം കളിച്ചു എന്ന് തന്നെ പറയണം. സോ ഇതുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം എന്താ? അടുത്ത് കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോ ഗുഡ് ബൈ.